പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നല്ല ഈശോയെ, ഈ പ്രഭാതത്തിൽ നിൻ്റെ തിരുമുമ്പിൽ കടന്നു വരുവാൻ നൽകിയ കൃപയെ ഓർത്തുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രത്തിൽ അങ്ങേക്ക് നന്ദി പറയുന്നു. ശതാധിപൻ്റെ വിശ്വാസത്തെ ശ്ലാഘിക്കുന്ന അങ്ങയുടെ തിരുമുമ്പിൽ എൻ്റെ വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുന്നു. പ്രിയമുള്ളവരെ, ഇസ്രയേൽ പോലും ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല എന്ന് കർത്താവ് ശതാധിപൻ്റെ വിശ്വാസത്തെ പ്രശംസിച്ചുകൊണ്ട് പറയുന്നുണ്ട്. തൻ്റെ മക്കൾക്കോ മകനോ ഭാര്യയ്ക്കോ ഭർത്താവിനോ വേണ്ടി സാധാരണയായിട്ട് സൗഖ്യപ്പെടുത്തണമേ എന്ന് അപേക്ഷിക്കാറുണ്ട്. എന്നാൽ സ്വന്തം ഭൃത്യന് വേണ്ടി അപേക്ഷിക്കുന്ന ഒരു ശതാധിപനെയാണ് ഇവിടെ കാണുക. രോഗം പിടിപെട്ട് കിടക്കുന്നു, അവനെ വന്ന് സുഖപ്പെടുത്തണമെന്നാവശ്യപ്പെടുന്നു. കർത്താവ് പറഞ്ഞു, ഞാൻ വരാം. കാരണം അവൻ സിനഗോഗുകൾ പണികഴിപ്പിച്ചിട്ടുണ്ട്, ദേവാലയത്തിന് ആവശ്യമുള്ളതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ജനക്കൂട്ടം പറഞ്ഞപ്പോൾ അവൻ്റെ ഭവനത്തിലേക്ക് പോകുവാൻ ഈശോ തയ്യാറാണ്. എന്നാൽ അവൻ പറയുന്നുണ്ട്, കർത്താവെ, അങ്ങ് ബുദ്ധിമുട്ടണ്ട, അങ്ങൻ്റെ വീട്ടിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല, അങ്ങയോട് നേരിട്ട് സംസാരിക്കാൻ പോലും ഞാൻ യോഗ്യതയില്ല, അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും. അവൻ അവൻ്റെ അധികാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്, അവൻ്റെ സ്ഥാനമാനങ്ങളെക്കുറിച്ച് അവൻ പറയുന്നുണ്ട്. എന്നാൽ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുവാൻ അവന് യോഗ്യതയില്ല എന്ന് അവൻ ഏറ്റുപറയും. ഇതൊരു വലിയ വിശ്വാസ പ്രഖ്യാപനമായിട്ട് കർത്താവ് കാണുന്നു. ഇസ്രയേലിൽ പോലും ഇതുപോലുള്ള ഒരു വിശ്വാസം കണ്ടിട്ടില്ല എന്ന് കർത്താവ് ഏറ്റുപറയുന്നു. ഈ ഏറ്റുപറച്ചിൽ അവനെ ശ്ലാഘിക്കുന്ന വാക്കുകൾ അവൻ്റെ ഭൃത്യൻ്റെ സൗഖ്യത്തിലേക്ക് നയിക്കും. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മൾ ഓരോരുത്തരും ഇതുപോലെ ഒരു വിശ്വാസം ഏറ്റുപറയാൻ തയ്യാറല്ല. മറ്റാർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും നമ്മൾ ഒരുക്കമില്ല. നമ്മുടെ വീട്, നമ്മുടെ മക്കൾ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ അപ്പൻ, നമ്മുടെ അമ്മ, നമ്മുടെ സഹോദരൻ, സഹോദരി, ഇതിലൊക്കെയാണ് പലപ്പോഴും നമ്മൾ സന്തോഷം കണ്ടെത്തുന്നതും പ്രാർത്ഥിക്കുന്നതും. അവരുടെ വേദനകൾക്ക് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കാറ്. ഇന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, നമുക്ക് സേവനം ചെയ്യുന്നവർ, നമ്മുടെ ചുറ്റുമുള്ളവർ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ കടപ്പെട്ടവരാണ്. നല്ല ഈശോയെ, ഞങ്ങളെ സഹായിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന ഏവരെയും അനുഗ്രഹിക്കണമേ. അവർക്ക് ആവശ്യമുള്ള എല്ലാ കൃപകളും നൽകണമേ. ആത്മീയ ശാരീരികമായ സൗഖ്യം നൽകണമേ. അവരെ അങ്ങയുടെ സ്വന്തമാക്കി സ്വീകരിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. നിൻ്റെ കാരുണ്യവും നിൻ്റെ സ്നേഹവും ഈശോയെ ഇന്ന് അനുഭവിക്കുവാൻ എന്നെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരൻ ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.